ഹായ്, കുറേ ദിവസമായില്ലേ പാറുവിൻ്റെ വിശേഷങ്ങളൊക്കെ. അപ്പോൾ കമൻറ്റ് ബോക്സിൽ ഓരോരുത്തർ ചോദിക്കാറുണ്ട് പാറുവിൻ്റെ വിശേഷം. അപ്പം ഇന്ന് പാറുവിൻ്റെ വിശേഷമായിട്ട് വന്നതാണ്. അപ്പോൾ ഇന്ന് ഉറങ്ങാൻ പോണ നേരത്തെ എന്നും വിസിറ്റ് ചെയ്യാറുണ്ട് പാറുവിനൊന്നേ. അപ്പോൾ ഇന്ന് വിസിറ്റ് ചെയ്തപ്പോൾ ദേ ഒരു കൊപ്പറ കഷ്ണം ഇട്ട് കൊടുത്തു കേട്ടോ. കടിച്ചോട്ടെ ഇരുന്നിട്ടെന്ന് പറഞ്ഞിട്ട് ഇട്ട് കൊടുത്തതാണ്. അപ്പോൾ അത് ഇട്ട് കൊടുത്തപ്പോൾ തുടങ്ങിയ പരിപാടിയാണ്. അതൊന്ന് പോയി നുണയും, പിന്നെ ഏട്ടൻ്റെ കയ്യിൽ വന്ന് കൈ പിടിക്കും, വീണ്ടും പോയി ഒന്ന് നുണയും, വീണ്ടും വന്ന് കൈ പിടിക്കും. ഇത് തന്നെ വീഡിയോയിൽ നിങ്ങൾക്ക് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും. അവൾക്കത് ഫുള്ളായിട്ട് തിന്നാനൊരു ഇത് ക്ഷമ, എന്താ പറയുക, അവിടെ വന്ന് ഇരുന്ന് കഴിക്കാനുള്ളൊരിത് വരുന്നില്ല. കാരണം എന്ന് വെച്ചാൽ ഞങ്ങൾ ഉറങ്ങാൻ പോവല്ലേ, അപ്പോൾ ഉറങ്ങാൻ പോയാലോ, അവൾ കഴിക്കുമ്പോഴത്തേനും ഞങ്ങൾ എണീറ്റ് പോയാലോ എന്നുള്ളതാണ്. അപ്പോൾ കുറച്ച് നേരം ഇത് ഞാൻ കുറച്ച് നേരം ഇവരുടെ ബഹളവും ചിരിയൊക്കെ കേൾക്കണം കേട്ടോ. അത് കേട്ടിട്ട് ഞാൻ പുറത്തേക്ക് വന്നതാണ്. അത് കഴിഞ്ഞ് ദേ അടുത്ത ആൾ പുറത്തേക്ക് വരാൻ വേണ്ടി നിന്നപ്പോൾ ഞാൻ എൻ്റെ കയ്യിൽ വീഡിയോ ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ ആൾ ഷർട്ട് ഇട്ടിട്ടില്ല, അപ്പോൾ വേഗം ഒളിച്ച് നിന്നതാണ് കേട്ടോ. അപ്പോൾ ഇതാണ് ഇന്നത്തെ സ്നേഹപ്രകടനം നൈറ്റത്തെ. അതായത് അവൾ ഞങ്ങൾ എണീറ്റ് പോയാലോ, അപ്പോൾ ഈ സ്നേഹപ്രകടനം കാണിക്കാൻ പറ്റില്ലല്ലോ, അപ്പോൾ കൊടുത്തതിൻ്റെ പ്രകടനമാണ് ഈ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിടയ്ക്ക് കാണുമ്പോണ്ടല്ലോ ഒരു പ്രത്യേക സുഖമാട്ടോ മനസ്സിന്. നമ്മളുടെ മനുഷ്യന്മാരേന്നും പോലും ഇത്രയും സ്നേഹം കിട്ടില്ല. വെറുതെ അല്ല ശരിക്കും പറയണത്, മനുഷ്യന്മാരെക്കാട്ടിയും സ്നേഹം പട്ടികൾക്കാണെന്ന്. കറക്റ്റ് അനുഭവിച്ചു കേട്ടോ. കാരണം എന്ന് വെച്ചാൽ നമുക്ക് അങ്ങനെ താല്പര്യം ഉണ്ടായിരുന്നില്ല, ഈ പറഞ്ഞ പോലെ ഭയങ്കര പേടിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പക്ഷേ ഈ ഒരു പാറു കുഞ്ഞായിപ്പോൾ വന്നതല്ലേ, എങ്ങനെയോ വന്ന് നമ്മളതിന് ഭക്ഷണം കൊടുത്ത് അങ്ങനെ നിന്നതല്ലേ. പക്ഷേ ഇത്രയും അത് നമ്മളെ സ്നേഹിക്കണ കാണുമ്പോഴേ ഭയങ്കര നമ്മൾ ശരിക്കും സെൻറ്റിമെൻ്റലായി പോവും. അപ്പോൾ പാറുവിൻ്റെ ആ സ്നേഹം കണ്ടിട്ട് കുറച്ച് നേരം അവിടെ ഇരുന്നത്. അപ്പം ഞങ്ങൾ മൂന്നാളും പുറത്തേക്ക് ഇറങ്ങി, ഉറങ്ങാൻ പോയ ആൾക്കാരാട്ടോ. ഈ നേരത്ത് പാറു ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ 11 മണി ഒക്കെ ഉറങ്ങുമ്പോൾ, 11 മണിയല്ല 12 മണിയാണ്. അപ്പോൾ ആ നേരത്ത് ഞങ്ങളൊന്ന് ജസ്റ്റ് വന്ന് നോക്കുമ്പോൾ പാറു നല്ല ഉറക്കമാവും. പക്ഷെ ഇന്നും ഉറങ്ങിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഒന്ന് ഞങ്ങൾ നല്ല ഉറക്കമാവണ സമയത്ത് പാറുവിൻ്റെ ബഹളം കേൾക്കാം കേട്ടോ. പാടത്ത് പന്നി വരുന്നുണ്ടേ, അപ്പോൾ അതിൻ്റെ ബഹളം നല്ലതായിട്ട് ആ പന്നി വരുന്ന സമയത്ത് നല്ല ബഹളമായിരിക്കും, ഞങ്ങളുടെ ഉറക്കം കൂടെ പോകും. നമുക്കറിയാം പാറു കുറച്ച് കഴിഞ്ഞാൽ പന്നി വരുന്നുണ്ട് എന്ന്. നമ്മളെ മുറ്റത്തൊക്കെ മുള്ളൻപന്നി നടക്കാറുണ്ട്, ഇടയ്ക്കിടയ്ക്ക് ഓരോ മുള്ള് കിട്ടാറുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് ഉറങ്ങാത്ത കാരണം പാറുവിന് ഇട്ട് കൊടുത്തതാണ്. അപ്പോൾ അത് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. വേട്ട ഇനി പാറുവിന് സമാധാനമായി, എന്നുവെച്ചാൽ നമ്മൾ പോണില്ലല്ലോ, അപ്പോൾ അവൾ നിന്ന് കഴിക്കാൻ തുടങ്ങി. അപ്പോൾ ഏട്ടൻ ഗുഡ് നൈറ്റൊക്കെ പറഞ്ഞു പോയി. അതിനിടയിൽ മോൻ്റെ വിക്രസ് കണ്ട അതേ പോണു പറഞ്ഞിട്ട് ഇതേ കാണിച്ചു തരാണ്. രാത്രി ആയാലും വിടില്ല കേട്ടോ, ഫ്ലൈറ്റ് കൊണ്ട്. അപ്പോൾ അതിനെ കാണിച്ചു തന്നു എനിക്ക്. അപ്പോൾ ദേ അതും എടുത്ത് അവിടെ മൂണുണ്ടായിരുന്നു. അപ്പോൾ മൂണിനെ എടുക്കാൻ പറഞ്ഞു, അതും എടുത്തു. അപ്പം ഞങ്ങൾ അതും കഴിഞ്ഞ് എല്ലാവരോടും ഗുഡ് നൈറ്റും പറഞ്ഞ് ഉറങ്ങാൻ പോവാണ്. അപ്പോൾ ഏട്ടനെ കാണാനില്ല അതിനിടയിൽ. അപ്പോൾ പാറു വീണ്ടും ആ ഗേറ്റിൻ്റെ സൈഡിൽ കൂടെ എത്തി നോക്കുകയാണ്. ഞാൻ മാത്രമേ ഉള്ളൂ, രണ്ട് പേരും കയറിപ്പോയി. അപ്പോൾ അവൾ നോക്കുകയാണ് ഇനിട്ടാ, എവിടെ എവിടെ അവിടെ ഉള്ളിൽ ബഹളം കേൾക്കുന്നുണ്ട്, അച്ഛനും മോനും വർത്താനം പറയുന്നുണ്ട്. അപ്പോൾ അതാണ് ഈ നോക്കിയും കൊണ്ട് നിൽക്കണത്. കുറേ ബഹളം വെക്കുന്നുണ്ട് കേട്ടോ അതിനിടയിൽ കൂടെ. ഞാൻ മുകളിൽ ഫ്ലൈറ്റ് എടുക്കാൻ നിന്ന നേരത്ത് ബഹളം വെച്ചായിരുന്നു. ഈ സ്നേഹമൊക്കെ കാണുമ്പോൾ ഉണ്ടല്ലോ, ഞങ്ങൾ വീട് വിട്ട് പോകുമ്പോൾ എന്ത് ചെയ്യും ഒരു പിടിയില്ല. എങ്ങനെയോ വന്ന് പെട്ടതല്ലേ. അപ്പം ഇനിയിപ്പോൾ ഒന്നും തീരുമാനമായിട്ടില്ല, അങ്ങനെ ഒരു അവസ്ഥയിൽ നിൽക്കുകയാണിപ്പോൾ. അപ്പോൾ ദേ കുറേ വിളിച്ചപ്പോൾ മോൻ വന്നു കേട്ടോ. അപ്പോൾ അവനോട് കൈ കാണിക്കാൻ പറയാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ നക്കാൻ വേണ്ടി വിളിച്ചപ്പോൾ നക്കാൻ താല്പര്യമില്ലല്ലോ, അപ്പോൾ അത് കാരണം കൈ മാറ്റും. അപ്പോൾ അവൾ വീണ്ടും കൈ പിടിച്ച് നിൽക്കുകയാണ്. അവൾക്കിങ്ങനെ എത്തി പിടിക്കണം. നമ്മൾ വിചാരിക്കും കഴുത്ത് ഇറുകുമോ ഇറുകുമെന്ന്, പക്ഷേ ആൾക്കത് പ്രാക്ടീസായിട്ടോ. കഴുത്ത് വലിഞ്ഞ് നിന്നിട്ട് ചാടലും എല്ലാ കാര്യങ്ങളും നമ്മൾ അടുത്തേക്ക് വെച്ചാലും പിന്നെ എത്തിയ പോലെ എത്തിച്ച് കഴുത്ത് പിടിച്ച പോലെ അങ്ങനെ പിടിക്കും. അതായത് ആ ടൈലിൽ കിടന്നു കഴിഞ്ഞാൽ അവൾക്ക് ഭയങ്കര തണുപ്പാണ്. അപ്പോൾ അവളെ അവിടേക്ക് കെട്ടിയാലും നിലത്തിറങ്ങി കിടക്കും. അതുകൊണ്ടാണ് ഈ നിലത്ത് അവിടേക്കാക്കിയിട്ട് കെട്ടിയത്, കോൺക്രീറ്റിൻ്റെ അവിടേക്ക്. ഈ ടൈലിൽ കിടക്കുമ്പോൾ ഭയങ്കര തണുപ്പാണ്, അപ്പോൾ അവൾ അവിടെ കിടക്കില്ല. അപ്പോൾ അവിടെ കൊണ്ട് കെട്ടിയാലും ഇവിടെ വന്ന് എത്തി നോക്കി നിൽക്കും. അപ്പോൾ ഇവിടെ കെട്ടിയാലും എത്തിയിട്ട് അവിടെ പോയി കിടക്കും. ഇതാണ് അവസ്ഥ. ഞങ്ങൾ ആദ്യമൊക്കെ പേടിച്ചിരുന്നു കഴുത്ത് വലിയോ വലിയോന്ന്, പക്ഷേ നോ അവൾക്കൊരു പ്രശ്നവുമില്ല. അപ്പോൾ ദേ കുറേ വിളിച്ചപ്പോൾ ഏട്ടനും വന്ന് ഗുഡ് നൈറ്റൊക്കെ പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ ഉറങ്ങാൻ പോവാണ് കേട്ടോ. എല്ലാവരോടും ഗുഡ് നൈറ്റൊക്കെ പറഞ്ഞ് ഞങ്ങളും പോവാണേ. അപ്പോൾ പാറുവിനെ ഇഷ്ടമുള്ളവർ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ അടുത്ത വീഡിയോയിൽ പാറുവിൻ്റെ വിശേഷങ്ങളായിട്ട് വീണ്ടും വരാം. അപ്പോൾ ബൈ ബൈ.